മത്തായി 1:23. കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. യേശുവിൻ്റെ ജനനം നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ച ഒന്നാണ്. ലോകരക്ഷകൻ വരും എന്നുള്ളത് ലോകത്തോട് പ്രവാചകന്മാർ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. യേശുവിൻ്റെ ജനനം ഒരു അത്ഭുതം തന്നെയായിരുന്നു. മറിയയോട് ദൈവദൂതൻ നേരിട്ടും യോസേഫിനോട് സ്വപ്നത്തിലൂടെയും ഇടപെട്ടു. യോസേഫ് നീതിമാനാകൊണ്ട് ദൈവിക കൽപ്പനകൾ അനുസരിക്കുകയും ദൈവവചനം അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നതുകൊണ്ട് ദൂതൻ പറഞ്ഞതെല്ലാം അപ്പാടെ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. എന്നാൽ ഇതൊക്കെയും സംഭവിച്ചത് പ്രവാചകന്മാർ പറഞ്ഞത് നിവൃത്തിയാകുവാനായിരുന്നു. പ്രവചന നിവൃത്തി ഉണ്ടാകുവാൻ മറിയും യോസേഫും കടന്നുപോയ പാത വളരെ ദുർഘടം നിറഞ്ഞതായിരുന്നു. പ്രവചനങ്ങളുടെയും അതിൻ്റെ ആഴത്തിൻ്റെയും ഒന്നും അർത്ഥം എത്രമാത്രം അവർ മനസ്സിലാക്കിയിരുന്നു എന്ന് നമുക്കറിയില്ല. എങ്കിലും അവർ കടന്നുപോയതൊക്കെ അതിനായിട്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നാം കഷ്ടതകളിൽ കൂടി കടന്നുപോയേക്കാം. കല്ലേറുകൾ, മറ്റുള്ളവരിൽ നിന്ന് അത്രമാത്രം വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, നിന്ദ, പരിഹാസം, ദൈവിക കൽപ്പനകളോടനുസരണം കാണിച്ചത് മുഖാന്തരം പീഡ ഒക്കെ നാം അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഇതൊക്കെ ദൈവം പ്രവാചകന്മാർ മുഖാന്തരവും നമ്മോട് വചനത്തിലൂടെയും ഒക്കെ പ്രവചിച്ചതിൻ്റെ നിവൃത്തീകരണത്തിനായിട്ടാണ് സംഭവിച്ചതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കും. മത്തായി 2:18 കർത്താവ് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് അന്ന് നിവൃത്തിയായി എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു നിലവിളിയുടെ കാര്യമാണെങ്കിലും യേശുക്കുഞ്ഞിനെ വിടുവിച്ച് സുരക്ഷിത സ്ഥാനത്താക്കി ദൈവം. അതിൻ്റെ ഭാഗമായി ലോകത്തിലൊരു നിലവിളി ഉയർന്നു. നമ്മുടെ ജീവിതത്തിലും പ്രവചനങ്ങളുടെ പൂർത്തീകരണം നടക്കുമ്പോൾ നമ്മെ ദൈവം പറഞ്ഞതുപോലെ പറഞ്ഞയിടത്തെത്തിക്കും, വാഗ്ദത്തം ചെയ്തത് നൽകും. എന്നാൽ ചിലപ്പോൾ ചുറ്റുപാടും വലിയ കരച്ചിലും ബഹളവും ഒക്കെ ആയിരിക്കും. അതിൻ്റെ മധ്യത്തിലും ഒരു ദൈവ പൈതലിനെ ദൈവം സംരക്ഷിക്കും, നൽകേണ്ടത് നൽകും. ഒരു സൂപ്പർ നാച്ചുറൽ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ലോകത്തിന് അത്ഭുതം കൂറുമാറുള്ളത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കും. അങ്ങനെ പ്രവചനങ്ങളുടെ പൂർത്തീകരണം നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ നമുക്കായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ഞങ്ങളോടുള്ള വാഗ്ദത്ത പൂർത്തീകരണങ്ങൾക്കായി നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.